ഇരുപത് രാജ്യങ്ങൾ കീഴടക്കി ഭരിച്ച ഉമർ തങ്ങൾ വാൾ വീശി നടക്കുകയാണ്. ആരാണ് എന്റെ മുത്തുനബി ഈ ലോകത്തോട് വിട പറഞ്ഞ് എന്ന് പറഞ്ഞത്? മുത്തുനബി മരിച്ചെന്ന് പറഞ്ഞത് ആരാണ്? ഞാൻ അവന്റെ തലയെടുക്കുമെന്ന് പറഞ്ഞ് ഉമർ അലി അള്ളാഹു അൻഹു തന്റെ കയ്യിലുള്ള വാൾ വീശിക്കൊണ്ട് നടക്കുക. അബൂബക്കർ തങ്ങൾ പറയുന്നുണ്ട്, ഉമർ നിനക്കെന്ത് പറ്റി? ശാന്തനായിരിക്കും ഉമറെ, ശാന്തനായിരിക്കും. മുത്തനബിയെ വല്ലാത്ത സ്നേഹിച്ച ഉമർ തങ്ങൾ, ഒരു പ്രവാചകൻ എന്റെ ശേഷം വരാനുണ്ടെങ്കിൽ അത് ഉമറാകുമെന്ന് മുത്തുനബി പറഞ്ഞു. അത്രയും ധീരനും ആത്മീയ ചൈതന്യമുള്ളവരുമായിരുന്നു ഉമർ തങ്ങൾ. മുത്തനബിയുടെ മരണശേഷം ഉമർ തങ്ങൾ നടക്കെ ഉസ്മാൻ തങ്ങളോട് സലാം ചൊല്ലി. പലതവണ സലാം ചൊല്ലി, പക്ഷേ ഉസ്മാൻ തങ്ങൾ സലാം മടക്കുന്നില്ല. ഉമർ തങ്ങൾ നേരെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പരാതി ബോധിപ്പിച്ചു. ഞാൻ സലാം പറഞ്ഞിട്ട് ഉസ്മാൻ തങ്ങൾ സലാം മടക്കുന്നില്ല ഖലീഫ. ഖലീഫയായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു ചോദിച്ചു, അല്ല, നിങ്ങളുടെ സുഹൃത്ത് ഉമർ തങ്ങൾ സലാം ചൊല്ലിയിട്ട് എന്തേ നിങ്ങൾ മറുപടി പറയാതിരുന്നത്? നിങ്ങൾ എന്തേ സലാം വീട്ടാതിരുന്നത് എന്ന്. ഉസ്മാൻ തങ്ങൾ പറഞ്ഞ മറുപടിയുണ്ട്, അബൂബക്കറെ, ആരും സലാം ചെല്ലുന്നത് ഞാൻ കേട്ടേയില്ല, ആരും വർത്തമാനം പറയുന്നത് ഞാൻ അറിയുന്നേയില്ല. എന്റെ മുത്തുനബി മരണപ്പെട്ട, എന്റെ മുത്തുനബി വഫാത്തായ ആ കാര്യങ്ങളെ ഓർത്ത് ഞാൻ വല്ലാത്ത ഭ്രാന്തമായിരിക്കുകയാണ്. ഒന്നും ആലോചിക്കാനും ചിന്തിക്കാനും പറയാനും കഴിയാത്തൊരവസ്ഥയിലാണ് ഞാനുള്ളത്. സ്വഹാബത്തെല്ലാം മുത്തനബിനെ സ്നേഹിച്ചത് അങ്ങനെയായിരുന്നു. വല്ലാത്ത ഭ്രാന്തമായി. ഹബീബിനെ സ്നേഹിക്കണം, പുന്നാര നബിയെ വല്ലാത്ത ഇഷ്ക് വെക്കണം. ഈ ലോകത്തും പരലോകത്തുമുള്ള രക്ഷ അതുമാത്രമാണ്. മുൻകഴിഞ്ഞു പോയവർക്കും അത് തന്നെയായിരുന്നു രക്ഷ. നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും നമ്മുടെ വേണ്ടപ്പെട്ടവരുമൊക്കെ വഴി തെറ്റിപ്പോകുമ്പോൾ വഴി നന്നാക്കാൻ മാർഗം ഒന്നേയുള്ളൂ, അത് ഹബീബിന്റെ പേരിലുള്ള സലാത്താണ്. ആ സലാത്ത് നമ്മൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. പരിശുദ്ധ റമദാൻ യാത്ര പറയാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ മാത്രം. മുത്തനബിനെ സ്നേഹിക്കുന്ന, പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിനരാത്രങ്ങളിൽ എന്നെയും എന്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം എന്ന അഭ്യർത്ഥനയോടെ ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.